ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ വഴറ്റിയെടുക്കാതെ ഉണ്ടാക്കുന്ന മസാല കൂട്ടിയിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ കുറച്ച് സമയം മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഈസി ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 3/4 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3/4 കിലോനോളം ചിക്കൻ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണുള്ളത്. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 4 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് കഴിയുന്നതും ഇത് തലേ ദിവസം ചെയ്തു വെച്ചാൽ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ചിക്കനിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പുരണ്ടിരിക്കുന്ന രീതിയിൽ നമുക്കിങ്ങനെ മസാല തേച്ച് ഒന്ന് അടച്ച് വെക്കാം. അപ്പം നന്നായിട്ട് ഇതാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. അത് ഒരു 2 സ്പൂണോളം ഇട്ട് കൊടുത്ത്, സവാള അരിഞ്ഞെടുത്തത് ഒരു വലിയ സവാള 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ തിന്നായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതുപോലൊക്കെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. 2 തക്കാളിയാണ് കേട്ടോ. ഇതേപോലെ തന്നെ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. തക്കാളിയും കൂടെ ഇതിന് ഒപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില പുതിനയില രണ്ടും കൂടെ 2 പിടിയോളം ഇട്ട് കൊടുക്കണം. നമ്മളിതൊന്നും വഴറ്റുന്നില്ല കേട്ടോ. വഴറ്റാതെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നത്. പച്ച മസാലയിൽ ഉണ്ടാക്കുകയാണോന്ന് വെച്ചാൽ അതുമല്ല, ഇത് അധികാരം ഉണ്ടാക്കി കാണില്ല. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ബിരിയാണി മസാല ഒരു 3/4 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ വീഡിയോ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട് ബിരിയാണി മസാല ഉണ്ടാക്കുന്നത്. അത് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി മസാലയാണ്. അത് അര സ്പൂണ് മതി. നല്ല മണമൊക്കെയാണ് കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഞെരടിയെടുക്കണം. ഈ സവാളയിലും തക്കാളിയിലുമുള്ള ആ നീരൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ജ്യൂസായിട്ട് ഇങ്ങനെ കിട്ടണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് പുരട്ടിയെടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ എടുക്കണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മസാല. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന മസാല ഉണ്ടോ, ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. നമ്മൾക്ക് ഇനി ഇതിൽ ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് ഒരു സ്പെഷ്യൽ മസാലയാണ്. ശരിക്കും നല്ല രുചിയാണ് കേട്ടോ. ഇത് ഒരു തവണ ഉണ്ടാക്കിയാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്. അപ്പോൾ ഇനി ഇതിനെ അടച്ച് വെച്ച് കുക്കറിൻ്റെ മൂടി വെച്ച് നമുക്കൊരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ സ്റ്റൗവിൽ വയ്ക്കാം.
അപ്പോൾ അത് 2 വിസിൽ തന്നെ പോകണം. നമ്മൾ ഈ സവാളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഉണ്ടോ, ഇത് അടിയിലൊന്നും ഒട്ടും തന്നെ പിടിക്കില്ല. കാരണം നമ്മളിതിൽ സവാളയുടെയും തക്കാളിയുടെ ഒക്കെ ആ ജ്യൂസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നല്ല മണമാണ് ഇത് തുറന്നു കഴിഞ്ഞാൽ. ഇനി ഇതിനെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് ഈ ചിക്കനിലൊക്കെ മസാല പിടിച്ചിട്ടുണ്ടാകും. ഇതിനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് തലേ ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി ഫ്രൈ ചെയ്തിട്ട് പുറത്ത് തന്നെ വെക്കാം. അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ചൂടാ വരുമ്പോൾ നമുക്കിതുപോലെ ഓരോരോ പീസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടിങ്ങനെ ഹാർഡായി പോകരുത് കേട്ടോ. നമ്മളിത് മസാല തേച്ച് വെച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതായി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ അരി എടുക്കുന്നുണ്ട്. അരി ഞാനിവിടെ 1.5 കപ്പാണ് അളന്നെടുക്കുന്നത് കേട്ടോ. 1.5 കപ്പ് സാധാരണ നമ്മൾ അളന്നെടുക്കുന്ന അതേ അളവ് തന്നെ. ഇത് കൈമ റൈസാണ്. നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡൊക്കെ ഇങ്ങനെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെയിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി വേവിച്ചെടുക്കാം. ഞാനിവിടെ വെള്ളം അളവൊന്നും നോക്കാതെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരു 3/4 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട ഒരു ചെറിയ കഷ്ണം, 2 ഏലക്ക, ഒരു ഗ്രാമ്പു, ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കഴുകി വെച്ചിട്ടുള്ള കൈമ റൈസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി അരിയുടെ ക്വാണ്ടിറ്റി എടുത്തിട്ടില്ല. ഇത് ഏതാണ്ടൊരു 4 പേർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾക്ക് ഈ മസാല ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച മസാല, അത് സ്റ്റൗവിൽ വെക്കണം. ഇത് ഒരേ സമയം തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വെന്ത് വന്നപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാല ഒന്ന് നന്നായിട്ട് ഈ ഒരു വെള്ളമുണ്ടല്ലോ അതൊരു മുക്കാൽ ഭാഗത്തോളം വറ്റി വരേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഒരുപാട് സമയമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക കേട്ടോ. നമ്മൾ സാധാരണ വഴറ്റി ഉണ്ടാക്കുന്ന ബിരിയാണീനെക്കാട്ടിലും ഒത്തിരി സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ബാക്കിയുള്ള ചിക്കനും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ ചിക്കന് ഇതിനോടൊപ്പം തന്നെ ഇങ്ങനെ വറുത്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിൽ നമ്മൾ കളയുന്നില്ല. ചിക്കൻ്റെ ഈ മസാലയൊക്കെ ഇങ്ങനെ നല്ലോണം കിട്ടിയിട്ടുള്ള ഈ ഓയിലുണ്ടല്ലോ, ഈ ഓയിൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ചിക്കനെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അത് ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന ഇടയിൽ ഇപ്പോൾ വെള്ളമൊക്കെ ഇതാ ഏതാണ്ടൊക്കെ ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മളെ കിച്ചണിലൊക്കെ ഒരു വല്ലാത്തൊരു മണം. നമ്മളിതിൽ മല്ലിയിലൊക്കെ ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഒരു 3 ബാച്ചായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ എണ്ണയുണ്ടല്ലോ, ഈ എണ്ണ ഒട്ടും കരിഞ്ഞു പോകരുത്, നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്. ഈ എണ്ണ സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഈ മസാലയിലേക്ക് നേരെ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ വഴറ്റിയെടുത്ത അതേ ബിരിയാണിയുടെ മസാല പോലെ തന്നെയാണ് ഉണ്ടാവുക. അത് മുഴുവനായിട്ട് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം എണ്ണയൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ശരിക്കും നമ്മൾ ഒരുപാട് സമയം ഇട്ട് വഴറ്റിയെടുത്തിട്ടുള്ള അതേ മസാലയുടെ രുചിയാണ് ഇതിന് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു രീതി തന്നെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്, ഈ ബിരിയാണി മസാലയ്ക്ക്. അധികം നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി എക്സ്ട്രാ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. അതെല്ലാം നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ബിരിയാണി മസാല ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോൾ അതാ ഇനി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ റൈസ് ഇവിടെ തിളച്ച് കിടക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വേഗ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. അപ്പോൾ റൈസ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ കോരി മാറ്റി നേരെ തന്നെ ദമ്മിലിടുന്ന പോലെ ഈ കുക്കറിൻ്റെ മേലിൽ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ചിക്കൻ്റെ മസാലയുടെ മേലിൽ നിരത്തി കൊടുക്കണം. നമ്മൾക്കിതിൽ എക്സ്ട്രാ ഗാർണിഷ് ഒന്നും ചെയ്യണ്ട കേട്ടോ. മല്ലിയിലയും പുതിനയിലയും കഷ്ണട്ടോ ഒന്നും തന്നെ വേണ്ട. ഇത് ഈ രീതിയിൽ ഈ ചോറിനെ മുക്കാൽ ഭാഗം വേഗമായ ചോറിനെ എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ ഒരു സ്പൂണോളം നെയ്യ് കൂടെ ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മസാലയുടെ ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വിസിലോട് കൂടി വെച്ചാൽ മതി. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് തുറന്ന് കാണിച്ചു തരാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആദ്യമൊക്കെ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല വെന്തിരിക്കുന്ന ചോറും അതുപോലെ തന്നെ മസാല എല്ലാം കൂടെ ഉള്ളൊരു ബിരിയാണി കിട്ടില്ലേ, ഇങ്ങനെ ബൗളിൽ ഇങ്ങനെ കൊടുന്ന് കൊട്ടുന്നൊരു ബിരിയാണി, ആ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. ഇത് കാണാം, മസാലയൊക്കെ ഒന്നും ആയിട്ടില്ല, അടി കരിയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.